നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ അടുത്ത ഉപനിഷത്തിലേക്ക് കടക്കുകയാണ്, പ്രശ്നോപനിഷത്ത്. ഇതിൽ എല്ലാം വളരെ ലളിതമാണ്, നമുക്ക് വിശദീകരണ വിശദീകരിക്കേണ്ട കാര്യം ഉണ്ടാവും തോന്നുന്നില്ല. അപ്പോൾ അതിൽ ശാന്തി പാഠം. അല്ലയോ ദേവന്മാരെ, ഞങ്ങൾ ചെവി കൊണ്ട് മംഗളകരങ്ങളായ വാക്കുകൾ കേൾക്കുമാറാകട്ടെ, കണ്ണുകൾ കൊണ്ട് മംഗള നൃത്യങ്ങൾ കാണുമാറാകട്ടെ, ബലമുള്ള അവയവങ്ങൾ ചേർന്ന ശരീരങ്ങളാൽ ഭഗവാനെ സ്തുതിച്ച് ഈശ്വരദത്തമായ ആയുസ്സിനെ നയിക്കട്ടെ. യശസ്വിയായ ഇന്ദ്രനും സർവജ്ഞനായ സൂര്യനും ആപത്തുകൾ ഒഴിവാക്കുന്ന ഗരുഡനും ബൃഹസ്പതിയും ഞങ്ങൾക്ക് മംഗളം നൽകട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇനി ഒന്നാമത്തെ ശ്ലോകമാണ്. ഭരദ്വാജന്റെ പുത്രനായ സുകേശൻ, ശിബിയുടെ പുത്രനായ സത്യകാമൻ, സൂര്യന്റെ പുത്രന്റെ പുത്രനായ ഗാർഗ്യൻ, അശ്വലപുത്രനായ കൗസല്യൻ, വിദർഭദേശത്തുകാരനായ ഭാർഗവൻ, കതുപുത്രനായ കബന്ധി, ഇങ്ങനെ ആറ് മുനിമാർ ബ്രഹ്മപരന്മാരും ബ്രഹ്മനിഷ്ഠന്മാരുമായി ബ്രഹ്മത്തെ അറിയാൻ താല്പര്യത്തോടെ ഭഗവാൻ പിപ്പലാദ മഹർഷി അതെല്ലാം പറഞ്ഞു തരു പറഞ്ഞു തരുമെന്ന ചിന്ത ചിന്താഗതിയോടെ വിധിപൂർവം ഭഗവാൻ പിപ്പലാദനെ സമീപിച്ചു. അവരോട് ആ ഋഷി പറഞ്ഞു, നിങ്ങളെല്ലാവരും ഒരു സംവത്സരം ശ്രദ്ധയോടും ബ്രഹ്മചര്യത്തോടും കൂടി തപസ്സനുഷ്ഠിച്ച് ഇവിടെ താമസിക്കുക. അതിനുശേഷം അവരവരുടെ ജിജ്ഞാസയ്ക്കനുസരിച്ചുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചു കൊള്ളുവിൻ. എനിക്ക് നിശ്ചയമുള്ളതാണെങ്കിൽ ഞാൻ എല്ലാം പറഞ്ഞു തരാം. നമസ്കാരം. ഇനി അടുത്തത് നാളെ.